ഹായ്, ഞാനിപ്പോൾ ഉള്ളത് തിരൂരാണ്. Tirur ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് വെച്ചാൽ നമ്മളൊരു പ്രത്യേക ഒരു കട, അതായത് നമ്മളൊരു ബംഗാളി കട, ബംഗാളി തുടങ്ങിയൊരു ഹോട്ടലിൻ്റെ കഥ പറയാനാട്ടോ. നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കതിൻ്റെ ആളോട് ചോദിച്ചാൽ നമുക്ക് ഹോട്ടലൊന്ന് കാണാം, അവിടെയുള്ള food എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സംഭവം എന്ന് വെച്ചാൽ ഇത് അതാണ് ഹോട്ടൽ കേട്ടോ. കാരണം ഫുള്ള് ബംഗാളി ഭാഷ തന്നെയാണ് അതിൻ്റെ എഴുത്തും കാര്യം. ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട് Imran Kolkata hotel and restaurant എന്നാണ്. കാരണം ഇവിടുത്തെ പണിക്കാരൊക്കെ ഇവർ തന്നെയാണ് മെയിനായിട്ട്, ഒരു ഫാമിലി അടക്കം കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം ജസ്റ്റ് കേട്ടോ. ഷോപ്പിൽ ഇപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ബംഗാളി ലഡു ഒക്കെ ഉണ്ട് കാണുന്നത്, ബംഗാളി ബിസ്ക്കറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ food ആയിക്കൊണ്ടിരിക്കുകയാണ്, ചോറൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അവരുടെ കടയിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. മലയാളം അറിയില്ല ഭായ്? അപ്പോൾ നമ്മൾ ബായിയാണ് നിൽക്കുന്നത്. ഈ ബായിക്ക് നാം അക്രം.
അക്രം.
ഷോപ്പ് കാ ഇമ്രാൻ കാ ഷോപ്പ്.
ഇമ്രാൻ.
ബായ് തുമാരാ ബായ് ഇമ്രാൻ ബേട്ട.
എൻ്റെ ബേട്ട.
Okay okay. അപ്പോൾ ഇവരതാണല്ലോ ഷോപ്പ് കേട്ടോ. മലയാളം അറിയോ തോടാ? ആ. പിന്നെ നാട്ടിലെവിടെയാണ്?
കൊൽക്കത്ത.
കൊൽക്കത്ത.
ബർദ്ധമാൻ.
ആ ആ എനിക്ക് ആ സ്ഥലങ്ങളൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഫാമിലി ആയിട്ട് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ? പ്രധാനമായിട്ട് ഇത് ബംഗാളി food മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ?
ആ, ഇപ്പോൾ ബംഗാളി food മാത്രമുണ്ട്.
ഉണ്ടാവുള്ളൂ അല്ലേ? ഓ ഓ ചാവല് അല്ലേ? ബംഗാളി രാവിലെ എന്താ കൊടുക്കുക?
രാവിലെ പൊടി, പിന്നെ പൊടി, പിന്നെ അവിടെ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്.
ആ ഇതല്ലേ പൂരി മെയ് കഴിക്കുള്ള ചാട്ട് കാര്യങ്ങളൊക്കെ കൂടെ ഫുള്ള് ബംഗാളി food അല്ലേ? ഇപ്പൊ ബംഗാളി ചോറ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചോറ് ഭയം ഒന്ന് കാണിച്ചു തരാം ചോറ് ഇതട്ടാ. ബംഗാളി മസാല ബൈക്കറി ഒന്ന് കാണിച്ചാ, സ്പെഷ്യൽ കറി കേട്ടോ. അതൊക്കെയാണ്. അയ്യോ ബംഗാളി food. ഇത് സാമ്പാറാ ബായ്?
ബംഗാളി സാമ്പാർ.
ബംഗാളി സാമ്പാർ. ആ മക്കളെ ബംഗാളി സാമ്പാർ കണ്ടോളി കേട്ടോ. ഇതാ ഇത് പാർസൽ പോകണല്ലേ ഭായ്? ആ parcel parcel. Okay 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 okay, അടിപൊളി. ഇത് കണ്ട ചോറ് ചാവല. ചാവൽ നമ്മൾ സാധാരണ നമ്മളെ നാട്ടിലത്തെ ചോറ് തന്നെ കേട്ടോ. അതാണ്ടല്ലേ സംഭവം സെറ്റ്. ഓക്കെ, പിന്നെ അതാ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവർ ബംഗാളികൾക്ക് വേണ്ടിയിട്ട് ഷോപ്പ് സെറ്റാക്കിയതാ ബായ്. പിന്നെ ഇവിടെ മറ്റേ ബംഗാളികളെ കൂടുതൽ വരാറുള്ളത്?
ആ, ബംഗാളി കൂടെ കുറവുണ്ട്.
ഓൺലി കൂടുതൽ ബംഗാളികൾ വരും അല്ലേ? ചോറിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ചോറ് സാധാ ചോറ് 50 രൂപ.
50 റുപ്യ. 50 റുപ്യക്ക് meals ഇത് മീൻ എന്തെങ്കിലും കൊടുക്കുമോ?
ആ, മീൻ അവിടെ മീൻ വില നോക്കിയിട്ട് മാർക്കറ്റിൽ എങ്ങനെ വില അങ്ങനെ നോക്കിയിട്ട് മീൻ വില വെക്കാം.
ആ കൊടുക്കുള്ളൂ. ചിക്കൻ ഉണ്ടാവോ?
ആ, ചിക്കൻ ബീഫ് എല്ലാം ഉണ്ട്.
ചിക്കൻ ബിരിയാണി ഉണ്ടാവോ?
ബിരിയാണി വെള്ളിയാഴ്ച ഉണ്ട്.
വെള്ളിയാഴ്ച മാത്രം ബിരിയാണി ഇല്ല. Okay okay okay. അപ്പോൾ എന്തായാലും ഈ ഒരു ഹോട്ടൽ ഇവിടെ കച്ചവടമൊക്കെ എങ്ങനെ ഉഷാറല്ലേ?
ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്തല്ലേ? ഫാമിലി ആയിട്ട് മൊത്തം വരുന്നു, എല്ലാവരും ഉണ്ടല്ലേ?
ആ.
ഓക്കെ, താമസമൊക്കെ ഇവിടെ തന്നെ തന്നെ അല്ലേ?
ആ, താമസം പറ്റും.
ഓക്കെ ഓക്കെ, മുകളിലല്ലേ?
ഇതിലില്ല, മേലെ റൂമാണ്.
ഓക്കെ ഓക്കെ. സംഭവം ഇപ്പോൾ ഉച്ചയ്ക്ക് കൊടുക്കല് മെയിനായിട്ട് ചോറ് ഐറ്റംസ് അല്ലേ? ഓക്കെ കേട്ടോ.
അപ്പോൾ ഇതാണ് അവരെ ഷോപ്പ് കാര്യങ്ങൾ ഇതാട്ടോ. എനിക്കിത് ഇവിടെ ലഡു കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഞാൻ പിന്നെ മധുരം കഴിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് കാണിച്ചില്ലേ. പിന്നെ നമ്മളെ പോലെ തന്നെ കാരണം കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് സ്പെഷ്യലി.
দু জায়গায় চারটে করে।
ഇതൊക്കെ ബംഗാളി ഫുഡുകളാണ്.
বাকিটা এক জায়গায় তিনটা, এক জায়গায় একটা।
ഇതുണ്ടോ?
পানি দে।
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ചെമ്പ്ര ഒരു സ്കൂളുണ്ട് അവിടെ. സ്കൂളിൻ്റെ കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ഒരു പുതിയൊരു ബിൽഡിങ്ങിലാണ് കേട്ടോ വരുന്നത്. ചെമ്പ്ര റോട്ടിൽ Tirur ഇൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഗൾഫ് മാർക്കറ്റ് കൂടി ചെമ്പ്ര റോട്ടിൽ ഇങ്ങനെ തിരിയുമ്പോൾ കുറച്ചുകൊണ്ട് വന്നാൽ മതി. ഒരു അര കിലോമീറ്റർ വന്നാൽ തന്നെ ഈ ഷോപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ.
ঠিক
അപ്പോൾ ഒരു ഫാമിലി ആയിട്ട് തന്നെയാണ് ഇവിടെ ഷോപ്പ് നടത്തുന്നത്.
পানি খাবে?
അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവർ നടത്തുന്നത്. ഇവരെ ഐറ്റംസുകൾ, ഫുഡുകൾ കാര്യങ്ങളൊക്കെയാണല്ലേ. ഈവനിങ്ങിൽ എങ്ങനെ എന്ത് ഫുഡാണ് കൊടുക്കുക വൈകുന്നേരം?
ഈവനിങ് അവിടെ ഒരു മസാല ഉണ്ടാവും, പിന്നെ പൊടി ഉണ്ടാവും, പിന്നെ അരിപ്പൊടി ഉണ്ട്.
ആ ആ ആ ചെന്നൈ ചെന്ന സമൂസ ഉണ്ടാക്കുമോ? ചെന്ന സമൂസ ഉണ്ടാക്കൂല്ലേ?
ആ, അത് ബേഗനട.
ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്തിരുന്നു.
ആ
ആ സമയത്ത് അവിടെ ഞങ്ങൾ ഉണ്ടാക്കി ചെന്ന സമൂസ ഉണ്ടാക്കും, ബടാ സമൂസ
ആ, അത് ആ അതന്നെ, അവിടെ ബേഗനട ഉണ്ടാവും.
ഉണ്ടാക്കൂലേ? നല്ല ടേസ്റ്റാണ് അയക്ക.
ആ,
ഓക്കെ. അയക്കെന്താ കൊടുക്കുക? ചാട്ടായിട്ട് ഇന്ന് കൊടുക്കുമോ?
ചാട്ടോ ഇവിടെ സോസ് ഉണ്ടാവും അങ്ങനൊക്കെ.
അതല്ല കൊടുക്കുമല്ലേ? അപ്പോൾ ഓക്കെ ബൈ, കണ്ടതിൽ സന്തോഷം, അടിപൊളി. ഞാനിത് കണ്ടിട്ട് ഇതാക്കി സെറ്റായിട്ട് വരിക കേട്ടാ. ഓക്കെ, അതിൻ്റെ പേര് അക്രം അല്ലേ?
ആ,
അക്രം. Okay okay. അപ്പോൾ thank you.
Okay.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് ഓരോ ഷോപ്പ്. അപ്പോൾ എന്തായാലും ഒരുപാട് ബംഗാളികൾക്ക് ഉപകാരപ്പെടുന്ന നമ്മളെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെന്താ പറയുക, ഓരോരുത്തർ നമ്മളെ മമതാ ബാനർജീൻ്റെ ടീം വരെ ഇവിടെ പാർട്ടി ഉണ്ടാക്കിയില്ലേ. അപ്പോൾ അതേപോലെ ഇതുപോലെ ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഒന്നൊന്നല്ല ഒരുപാടുണ്ട്, കോഴിക്കോടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു ഹോട്ടൽ കണ്ടതിൽ സന്തോഷം. അപ്പോൾ എന്തായാലും അടിപൊളി. ഇവരെ ഫുഡൊക്കെ ഒന്ന് വന്ന് ടേസ്റ്റ് ചെയ്യട്ടോ. ഞാൻ അതിനും കൂടിയാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.